അത്ഭുത സാക്ഷ്യം പറയുകയാണ്. എൻ്റെ ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ സഹോദരിയുടെ ഭർത്താവ് ഏകദേശം 75 വയസ്സ് പ്രായമുണ്ട്. പുള്ളിക്ക് കഴിഞ്ഞ ഒക്ടോബറിൽ ഹോസ്പിറ്റലിൽ പോയപ്പോൾ വയറ്റിൽ സ്കാൻ ചെയ്തപ്പോൾ വയറ്റിലെ ഒരു ലാർജ് ഇൻഡസ്റ്റൈനിലെ ഗ്രോത്ത് ഒന്ന് രണ്ട് ഗ്രോത്ത്, ഒരു ഗ്രോത്ത് വലിയ ഗ്രോത്താണ്. അവർ അന്നേരം എഴുതി അത് ഇതിന് കൊടുത്തു, ബയോപ്സിക്ക് കൊടുത്തിരുന്നു. അതിൻ്റെ റിസൾട്ട് വന്നു, അത് പോസിറ്റീവായിട്ട് വന്നു. RCCയിലേക്ക് റെഫർ ചെയ്തു. RCCയിൽ ഈ ഡിസംബർ 26-ാം തീയതി ഓപ്പറേഷൻ ഫിക്സ് ചെയ്തിരിക്കുകയായിരുന്നു. എന്നാൽ അവർ പുറകോട്ട് നീക്കി നീക്കി ഈ 19-ാം തീയതി, നാളെ കഴിഞ്ഞ് ഈ 19-ാം തീയതി, നവംബർ 19-ാം തീയതി ഓപ്പറേഷൻ ചെയ്യാനായിട്ട് അവിടെ RCCയിൽ ഇപ്പോൾ ഓൾറെഡി RCCയിലാണ് തിരുവനന്തപുരത്ത്. അപ്പോൾ ഈ അമ്മിനി 12-ാം തീയതി വീണ്ടും ഒരു സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ അത്ഭുതകരമായിട്ട് ഇന്ന് റിസൾട്ട് വന്നു. അത്ഭുതമായിട്ട് ആ ഗ്രോത്ത് അവിടെ നിന്ന് മാറിപ്പോയിരിക്കുന്നു. ഞങ്ങൾ വചനം വായിച്ച് പ്രാർത്ഥിച്ചു. ഇവിടെ ഇരുന്നുകൊണ്ട് ഞങ്ങൾ ഇത് അന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടെ ഇരുന്നുകൊണ്ട് എൻ്റെ കർത്താവിന്റെ അടിപ്പിണരുകളാൽ ആ ഗ്രോത്ത് മാറിപ്പോയിരിക്കുന്നു, അത്ഭുതം നടന്നിരിക്കുന്നു എന്നിങ്ങനെ ഞങ്ങൾ പറഞ്ഞു. അതിനുശേഷം ഞാനും എൻ്റെ സഹോദരികളും അവിടെ ആ പുള്ളിയുടെ ഹസ്ബൻഡും വൈഫും എല്ലാവരും, ഞങ്ങൾ സഹോദരികളാണ്, ഞങ്ങളെല്ലാവരും എൻ്റെ കർത്താവിന്റെ അടിപ്പിണരുകളാൽ സൗഖ്യം വന്നിരിക്കുന്നു ഇങ്ങനെ വചനം പറഞ്ഞ് അന്ന് തൊട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇന്ന് അതിന്റെ അത്ഭുത സാക്ഷ്യമായിട്ട് ആ രോഗം അങ്ങനെ ഒരു ഗ്രോത്ത് ഇല്ല അവിടെ.
ഓ സ്തോത്രം.
ആദ്യത്തെ ആ ഇതും സ്കാനിങ് റിപ്പോർട്ട് ഇപ്പോഴത്തെ റിപ്പോർട്ട് ഫാർ ഡിഫറെന്റ് ആണ്. അത്ഭുതം നടന്നിരിക്കുന്നു. അതിന്റെ സാക്ഷ്യം പറഞ്ഞു.
ആമേൻ, ആമേൻ. ഇത് എവിടെയാ ആന്റി?
തിരുവനന്തപുരത്ത് നിന്ന് എന്നെ വിളിച്ച് പറഞ്ഞു.
ഇത് എവിടെയാ സ്ഥലം? എവിടെയാ?
ഞാൻ തിരുവല്ലയിലാണ്. ചേട്ടൻ താമസിക്കുന്നത് ചങ്ങനാശ്ശേരിയിലാണ്. ചങ്ങനാശ്ശേരിയിൽ ആണ് താമസിക്കുന്നത്, അവരുടെ വീട്. ഇപ്പം പുള്ളി ഇവരിപ്പം എവിടെയാണ്? RCCയിൽ തിരുവനന്തപുരത്താണ്.
ആമേൻ. ഈ മെഡിക്കൽ റിപ്പോർട്ടും എല്ലാം ആയിട്ട് വരണം. കാര്യം ഇത് വലിയ സാക്ഷ്യമാണ്. ഇപ്പോൾ ആന്റി പറഞ്ഞതുപോലെ മെഡിക്കൽ റിപ്പോർട്ടുമായിട്ട് ആരെങ്കിലും വരികയും ചെയ്യണം. ആ നേരിട്ട് ആൾക്ക് പറയാൻ പറ്റുമെങ്കിൽ പറയണം. കോട്ടയത്തോ കൊല്ലത്തോ എവിടെയാന്ന് വെച്ചാൽ വരണം. കാര്യം ഇത് വലിയ അത്ഭുതമാണ്. നിങ്ങൾ കേട്ടെ, അത്രയും പ്രായമുള്ളതാണ്, ഗ്രോത്ത് കണ്ടുപിടിച്ചതാണ്, അതിൻ്റെ സ്കാൻ റിപ്പോർട്ട് കയ്യിലുണ്ടായിരുന്നു, സർജറി വേണമെന്ന് പറഞ്ഞതാണ്, എല്ലാം ഫിക്സ്, ഡിസംബറിൽ എല്ലാം ഫിക്സ് ചെയ്തതാണ്, എല്ലാം കൺഫേം ആണ്. പക്ഷെ എന്ത് ചെയ്തു? അവർ ഭയപ്പെടാതെ ഭാരപ്പെടാതെ യേശുവിൻ്റെ തിരുമുറിവിനാൽ സൗഖ്യം വന്നിരിക്കുന്നുള്ള വാചനം അങ്ങോട്ട് അയച്ചു. അവിടെ എന്ത് സംഭവിച്ചു? രണ്ടാമത് ഗ്രോത്ത് കണ്ട കൺഫേം ചെയ്ത സ്കാൻ റിപ്പോർട്ട് ഞെട്ടിച്ചുകൊണ്ട് ഓപ്പറേഷൻ പോലും ചെയ്യാതെ ഇപ്പൊ കേട്ടതുപോലെ തന്നെ ആ ഗ്രോത്ത് അവിടെ ഉണ്ടെന്ന് പോലും ഇല്ലാത്ത രീതിയിൽ അവിടുന്ന് മാഞ്ഞു പോയിരിക്കുന്നു. ഞാൻ വീണ്ടും പറയുന്നു, ഒരിക്കലും ഒരു ഗ്രോത്ത് മാഞ്ഞു പോകത്തില്ല. ഡോക്ടർമാർ അത് സർജറി വേണമെന്ന് അത്രയും സീരിയസ് ആയിട്ട് വരണമെങ്കിൽ അത് നിസ്സാര കാര്യമല്ല. പക്ഷേ കർത്താവിൻ്റെ വചനം അയച്ചത് നമ്മൾ കേട്ടല്ലോ, ആത്മീയൻ ആത്മീയമായിട്ടാണ് സംസാരിക്കുന്നത്, ആത്മീയ മനസ്സിലാണ് ആ ക്യാൻസറിൻ്റെ ട്യൂമർ എല്ലാം കർത്താവ് സൗഖ്യമാക്കിയിരിക്കുന്നു. എന്നാലോചിച്ച് നോക്കി, നിങ്ങൾ ഈ വചനം പഠിച്ചതിൻ്റെ ഗുണം കണ്ടോ?
അല്ലെങ്കിൽ എന്ത് സംഭവിച്ചാൽ RCC പോയി കിടന്ന് ഓപ്പറേഷൻ ചെയ്ത് മരണത്തോട് മല്ലടിച്ച് അങ്ങനെയാണ് ഇങ്ങനെയാണ് ആ ഗ്രോത്തുമായിട്ട് വിഷയങ്ങളുമായിട്ട് ഇങ്ങനെ കിടന്ന് കർത്താവേ എന്നാന്ന് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ കണ്ടില്ല, വചനം പഠിക്കുമ്പോൾ എന്നിലൂടെയും കർത്താവ് പ്രവർത്തിക്കും, എന്നിലൂടെയും കർത്താവ് സൗഖ്യമാക്കും എന്നുള്ള തിരിച്ചറിവ്. ഞാനല്ല പ്രാർത്ഥിച്ച്, ശ്രദ്ധിച്ചു നോക്കി, വചനം പഠിച്ച് പ്രാർത്ഥന പഠിച്ചിട്ട് മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇതാണ് ശുശ്രൂഷ. ഇതിലേക്കാണ് കർത്താവ് നിങ്ങളെ ട്രെയിൻ ചെയ്യുന്നത്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആൻറ്റി എന്നെ കേൾക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. എവിടെയാണോ സൗകര്യം വരാതിരിക്കരുത്.
കോട്ടയത്തിന് ദൈവം അനുവദിച്ചാൽ നിങ്ങൾ കോട്ടയത്തിന് വരും. അവിടെ വന്ന് സാക്ഷ്യം.
മെഡിക്കൽ റിപ്പോർട്ടൊക്കെ എടുത്തു വെച്ചോണം. അതെല്ലാം എടുത്തു വെച്ചോണം. ലൈവിൽ നമുക്ക് ആ സാക്ഷ്യം പറയാം. കാര്യം ഇതേപോലെ തന്നെ എന്തിനാ സാക്ഷ്യം പറയിപ്പിക്കുന്നറിയോ? ഇതേപോലെ RCCയിലും മെഡിക്കൽ കോളേജിലും കിടക്കുന്നവർ കേൾക്കണം. അവരിത് കേട്ടിട്ട് ആ രോഗക്കിടക്കയിൽ യേശു എൻ്റെ രോഗത്തെ വഹിച്ചു എന്നുള്ള തിരിച്ചറിവിൽ അവർക്ക് ബൈബിളൊരു വാക്കുണ്ട്, ഒരു സാക്ഷി മറ്റൊരു സാക്ഷിയെ ഉളവാക്കുന്നു എന്നാണ് പറഞ്ഞത്. കർത്താവ് ആ തൊട്ട്
അല്ല, ഡോക്ടർമാര് അവിടുത്തെ ഡോക്ടറല്ല, കോഴിക്കോട്ടെ ഡോക്ടർമാർക്ക് റിസൾട്ട് അയച്ചു കൊടുത്തപ്പോൾ അവർ ചോദിച്ചിരിക്കുന്നു, ഇത് ആദ്യത്തെ റിസൾട്ട് ഇപ്പോഴത്തെ റിസൾട്ട് അവരെ കാണിച്ചപ്പോൾ അവർ ചോദിക്കുകയാണ്, ഇതിനിടയിൽ ഇതിനെന്ത് മരുന്ന് കഴിച്ചു എന്ന്.
ഓ സ്തോത്രം, ഇത് അത്ഭുതമാ.
ആ ചോദ്യം ചോദിച്ചു. ഇന്നിപ്പം മെഡിക്കൽ RCCയിലാണ് ഇപ്പം അവിടുന്ന് ഡിസ്ചാർജ് ചെയ്തിട്ടില്ല, ഡോക്ടേഴ്സ് വിട്ടിട്ടില്ല. അവരുടെ എല്ലാവരും കൂടെ കൂടി ആലോചിക്കട്ടെന്ന് പറയുന്നു, ഇതെന്ത് സംഭവിച്ചു എന്നുള്ളതാണ് എല്ലാവർക്കും.
ആമേൻ. ഓ ഇത് വലിയ
അപ്പൊ ഞാനിവിടെ നിന്നോട് പറഞ്ഞു, എന്റെ കർത്താവിന്റെ തിരുമുറിവിനാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു. അതാണ് ഞാൻ എന്റെ കയ്യിൽ പറയുന്നത്.
ആമേൻ. എത്ര വയസ്സാക്ക്? എത്ര വയസ്സാന്നാ പറഞ്ഞ്?
എനിക്ക് 75 വയസ്സുണ്ട്.
ഓ 75 വയസ്സാന്ന് ആലോചിച്ച് നോക്കി. കർത്താവിന്റെ അത്ഭുതം. ഡോക്ടർമാർ, കോഴിക്കോട്ടെ ഡോക്ടർമാർ പറയും, ഇതിന്റെ ഇടയിൽ എന്ത് മരുന്നാ കഴിച്ചത്? RCCയിലെ ഡോക്ടർമാർ ഇപ്പോഴും നോക്കി ഇതെന്താ സംഭവിച്ചത്? നിങ്ങളിതെല്ലാം കേൾക്കുന്നില്ലേ? സാക്ഷ്യം പറഞ്ഞിട്ട് എങ്ങനെ നമുക്ക് ആമേൻ പറയാതിരിക്കും? യേശു ജീവിക്കുന്നു. ദൈവം അത്ഭുത മന്ത്രിയാണ്. വാർദ്ധക്യം ദൈവത്തിന് വിഷയമല്ല. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ല, എനിക്ക് പ്രായമായെന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ, എനിക്ക് രോഗമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ, നിങ്ങൾ പറയൂ എനിക്ക് 60ആയി 50ആയി 100ആയി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ, നിങ്ങൾക്ക് യൗവനം, നിങ്ങളുടെ യൗവനം പുതുക്കപ്പെടും. അറിയാമോ ബൈബിളിൽ? കഴുകനെ പോലെ നമ്മുടെ യൗവനം പുതുക്കം പ്രാപിക്കും. നിങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മുടെ സരസ് എന്ന് പറഞ്ഞ സിസ്റ്റർ ആൻറ്റി ഇപ്പൊ കാണുന്നില്ല പ്രാർത്ഥനയ്ക്ക്. എന്നെ യൂട്യൂബിലാണ് കേൾക്കുന്നതെങ്കിൽ നാളെ മുതൽ സൂമിൽ വരണം. എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ആൻറ്റിയോട് ഞാൻ പറഞ്ഞു കേട്ടോ, എറണാകുളത്തുള്ള കേട്ടോണം. എറണാകുളത്ത് നമ്മുടെ പ്രാർത്ഥന നടക്കുന്നുണ്ട്, അവിടെ വരണം. സരസാൻറ്റി 65 വയസ്സുള്ള ഒരു സാക്ഷ്യം പറഞ്ഞു. സാധാരണ കുന്നും മലയൊന്നും കയറാൻ പറ്റത്തില്ല, ടൂറ് പോയ സമയത്ത് അങ്ങനെ താഴെ നിൽക്കത്തേ ഉള്ളൂ. നിങ്ങൾ ആ പണ്ട് സാക്ഷ്യം കേട്ടതായിരിക്കും. സരസാൻറ്റി ഈ വചനം പഠിച്ചിട്ട് എങ്ങനെ ഈ വചനത്താലുള്ള അനുഗ്രഹം പ്രാപിക്കണം എന്നുള്ളത് തിരിച്ചറിഞ്ഞ് വചനം ചൊല്ലി പ്രാർത്ഥിച്ച് രോഗസൗഖ്യം പ്രാപിച്ചു. പറയുക, കൊച്ചുമക്കളെ കിതച്ച് ഇടുക്കിയിലോ വാഗമണിലോ എങ്ങാണ്ട് പോയിട്ട് കയറ്റം കയറാൻ നിൽക്കുമ്പോൾ അമ്മച്ചി 65-ാം വയസ്സിൽ ഓടിക്കേറി, ഒരു മുട്ടുവേദനയില്ല. ചെറുപ്പക്കാർ പിള്ളേരെ അണച്ച് താഴെ നിൽക്കുക, കിതച്ച് താഴെ നിൽക്കുമ്പോൾ അമ്മച്ചി സാക്ഷ്യം പറഞ്ഞാൽ ഞാൻ ഓടിക്കേറി ബ്രദറെ, ഇപ്പം ചെറുപ്പക്കാരെ പോലെ എത്ര പേരാ സാക്ഷ്യം പണ്ട് കേട്ടായിരുന്നു, മറന്നോ? എനിക്കറിയത്തില്ല. നിങ്ങൾ
കേട്ടതാ ഡോക്ടർ.
കേട്ടതാ.
കേട്ടതാ.
കേട്ടതാ പറഞ്ഞത്.
ആമേൻ, ആമേൻ. അങ്ങനെയെങ്കിൽ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കണം. വാർദ്ധക്യം നമുക്ക് തടസ്സമല്ല, വാർദ്ധക്യം നമുക്ക് വിഷയമല്ല. പ്രായമായെന്ന് വയസ്സായെന്ന് പറഞ്ഞിരിക്കുന്നവർ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. അത് തന്നെയാണ് ലോകമനുഷ്യനും പറയുന്നത്. 80-ാം വയസ്സിൽ മോശ എന്ന് പറയുന്ന അപ്പച്ചൻ എന്ത് ചെയ്തു? ലക്ഷക്കണക്കിന് ആൾക്കാരുടെ മുമ്പിൽ നെഞ്ചും പിരിച്ച് നേതാവായിട്ട് നടന്നു. ചെരുപ്പ് തേയാതെ വസ്ത്രം മുഷിയാതെ നടന്ന മനുഷ്യനാ മോശ. ഈ ചരിത്രം പഴയ നിയമത്തില്ല. അങ്ങനെയെങ്കിൽ നിങ്ങളിപ്പം ദാസനല്ല, പുത്രനായിരിക്കുന്നു. പുതിയ നിയമത്തിൽ മക്കളായിരിക്കുന്നു. പറയണം, എൻ്റെ യൗവനം പുതുക്കം പ്രാപിക്കും, വാർദ്ധക്യത്തിലും ഞാൻ യൗവനക്കാരെ പോലെ സുവിശേഷത്തിന് വേണ്ടി ഓടും. ഇതുപോലെ നിങ്ങൾ അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. അനേക രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ നേരിട്ട് വന്ന് നമുക്ക് കാണുന്ന സമയത്ത് ഇടവും വലവും കയ്യെ പിടിച്ചിട്ട്, ബ്രദറെ, ഈ വ്യക്തി എന്നിലൂടെ യേശു സൗഖ്യമാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് അനേകരെ കൂട്ടിക്കൊണ്ട് വരണം. തകർന്ന ഭവനങ്ങളിൽ പോയി പ്രാർത്ഥിക്കണം. കർത്താവ് അത്ഭുതം ചെയ്യുമെന്നേ. ഞാൻ ഈ സൂമിൽ ഇരുന്നുകൊണ്ട് ദൈവകൃപയാൽ നമുക്കൊരു പറയാനൊരു വഴി തുറന്നുകൊണ്ടല്ലേ ഇത്രയും ആൾക്കാർക്ക് കൂടാൻ പറ്റിയത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നിങ്ങൾ അനേകർക്കൊരു അനുഗ്രഹമായി തീരും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ സമയത്ത് ഇനിയും സാക്ഷിയുള്ളൊരു വേഗത്തിൽ പറഞ്ഞാട്ടെ. സമയം ഞാൻ അപഹരിക്കും അല്ലേ?
ഹലോ, പ്രൈസ് ലോൺ ബ്രദറെ.
Praise the Lord
പറഞ്ഞു.
പ്രൈസ് ലോൺ ബ്രദറെ.
ബ്രദറെ.
എന്തോ പറഞ്ഞു.
ബ്രദറെ.
ബ്രദറെ, ബ്രദർ, എന്റെ ഒരാഴ്ച കൊണ്ട് രണ്ട് കൈയുടെയും മുട്ടിന് ഭയങ്കര വേദനയായിരുന്നു ബ്രദറെ. ഇപ്പൊ ബ്രദർ പ്രാർത്ഥിച്ചപ്പോ ഇങ്ങനെ പറഞ്ഞ് ഞാൻ രണ്ട് കൈയിലും വെച്ച് പ്രാർത്ഥിച്ച് അത്ഭുതമായിട്ട് ഈ വേദന രണ്ടും മാറിപ്പോയി ബ്രദറെ. അത്ഭുത സാക്ഷ്യം. വേദനയില്ല ഇപ്പൊ കൈ താപ്പോട്ടും മേപ്പോട്ടും ആക്കാനൊക്കും.
ആമേൻ, ആമേൻ, ആമേൻ. ഇപ്പൊ ഒരു കുഴപ്പമില്ല, ഒരു വേദനയില്ല.
എല്ലാം മഹത്വം ദൈവത്തിന് ബ്രദറെ. ഇല്ല, വേദന ഇല്ല ബ്രദർ. ഞാൻ കൈ നല്ല ഇതാക്കി നോക്കുക, എക്സസൈസ് നോക്കുക, ഒരു വേദന ഇല്ല ബ്രദറെ.
ആമേൻ, ആമേൻ, ആമേൻ. യേശുവിന്റെ നാമത്തിൽ ഗോഡ് ബ്ലെസ് you. കർത്താവ് അത്ഭുതം ചെയ്തതിന് നന്ദി. അനേകർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
ആമേൻ,
ഇതേപോലെ വേദനയുള്ളവരെ എണീപ്പിച്ചോണം കേട്ടോ. God bless you, God bless you.
amen. Okay ബ്രദറെ,
Amen.
ബ്രദറെ, ഞാൻ ഒരു സാക്ഷ്യം പറഞ്ഞു
പറഞ്ഞു,
ദൈവം അനുഗ്രഹിക്കട്ടെ.
ബ്രദറെ.
ധൈര്യമായിട്ട് പറഞ്ഞു. എന്തോ?
ഞാന് നഴ്സറിന്ന് രണ്ട് തക്കാളി ചെടി മേടിച്ചു വെച്ചു. അപ്പൊ അതിൽ ഒരെണ്ണത്തിൽ കായിട്ട് അതിന്റെ ഒപ്പം നട്ടതിൽ പൂ ഇടണുണ്ട്, കായ ഇടണമെന്നില്ല. പക്ഷെ ഞാനപ്പ ആ ചെടിയുടെ മുമ്പിൽ പോയി പറഞ്ഞു, യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, കായിടട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴും ഒരു പ്രാവശ്യം പറഞ്ഞിട്ടും അതിൽ കായ ഉണ്ടായില്ല. പിന്നെയും കുറച്ചു ദിവസം കഴിഞ്ഞ് പിന്നെയും പറഞ്ഞു. മൂന്നാമതും പറഞ്ഞ ശേഷം ആ ചെടിയിൽ നിറയെ തക്കാളി ഉണ്ടായി ഇരിക്കണ ഇപ്പൊ.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത്, നിന്റെ കൊട്ടയും മാവൊഴുക്കിയും തൊട്ടിയും അനുഗ്രഹിക്കപ്പെടും, വയലിൽ നീ അനുഗ്രഹിക്കപ്പെടും, നിന്റെ കൃഷിഫലവും ഗർഭഫലവും അനുഗ്രഹിക്കപ്പെടും എന്ന് പറഞ്ഞു. അങ്ങനെയെങ്കിൽ നമ്മൾ കൽപ്പിച്ചാൽ ഇനി ഒരിക്കലും ചലിക്കാത്തതാണെ പോലും ജീവൻ വെക്കും, വർധനവുണ്ടാകും. God bless you. യേശുനാഥനെ God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ. വിശ്വാസത്തെ ഉപയോഗിക്കുക ഇനിയും. ആമേൻ.
Praise the Lord pastor. Praise the Lord pastor.
പറഞ്ഞു പറഞ്ഞു സിസ്റ്റർ.
ഇന്നലെ പാസ്റ്റർ ശാന്തമ്മ എന്ന് പറഞ്ഞ ഒരാളുടെ കാര്യം പറഞ്ഞു 10 സെന്റ് സ്ഥലം, അത് എന്റെ സിസ്റ്ററാണ് അവള്.
ആരായിരുന്നത്?
അപ്പൊ അവള് പ്രാർത്ഥിക്കുന്നു, പറഞ്ഞ് കൈ ചൂണ്ടി അങ്ങോട്ട് നിൽക്കുന്ന ഈ 10 സെന്റ് സ്ഥലത്തിന്റെ അവിടോട്ടെന്ന്, അത് ഞങ്ങളുടെ സ്ഥലമാണ്. അപ്പൊ ഞങ്ങള് പോയി, കാരണം ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിന്റെ അടുത്തുള്ള ഒരാള് ഞങ്ങളുടെ വസ്തുവിന്റെ, അയാൾക്കത് ഞങ്ങളുടെ സ്ഥലം അയാള് ഇങ്ങനെ കയ്യേറി പുള്ളി കേസ് കൊടുത്തിരിക്കുക, അയാളുടെ സ്ഥലമാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു കേസിൽ നടന്നുകൊണ്ടിരിക്കുക ഇപ്പം.
അപ്പൊ കൈ ചൂണ്ടി നിൽക്കുന്നു പറഞ്ഞ് അവൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പൊ അതാണ് കാണിച്ചതെന്നാണ് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് ഞാൻ അത് ഏറ്റെടുക്കുന്നു പാസ്റ്റർ.
ആമേൻ. തീർച്ചയായിട്ടും അത് ഇന്ന് പൊട്ടിയിരിക്കുക സിസ്റ്റർ. ആ ബന്ധം ഇനി ആമേൻ അത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. ആ പിശാചിന്റെ സകല പ്രവൃത്തി അവിടുന്ന് പൊളിഞ്ഞിരിക്കുന്നു. അത് അവകാശമാക്കി നമ്മളിലേക്ക് മടങ്ങി വരും കേട്ടോ. ആ ആലോചന ഏറ്റെടുത്തോളം ആമേൻ പറഞ്ഞ് സ്വീകരിച്ചോണം.
ബ്രദറെ, hello ഹലോ ബ്രദറെ,
God bless you. മറ്റാരെങ്കിലും ഉണ്ടോ? എന്തോ പറഞ്ഞു? എന്തോ?
എനിക്ക് എന്റെ ഭർത്താവിന്റെ പേരാണ് ബ്രദറെ പ്രകാശൻ എന്ന് പറഞ്ഞത്. എന്റെ സഹോദരന്റെ ഭാര്യയാണ് സിന്ധു.
ആമേൻ. സിസ്റ്റർ ഏറ്റെടുത്തോ, കർത്താവ് വലിയ സാക്ഷ്യമാക്കി മാറ്റും കേട്ടോ.
ഞാൻ ഏറ്റെടുക്കുന്നു ബ്രദറെ.
ആമേൻ. God bless you sister. ഏറ്റെടുത്തു.
ഹലോ ബ്രദറെ, ഹലോ
ശരി ബ്രദറെ.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ആമേൻ.
ഹലോ ബ്രദറെ,
ബ്രദർ, ഈ
സിസ്റ്റർ,
ഹലോ
ആണുങ്ങളുടെ
മീറ്റിങ്ങിന്റെ കാര്യം ഗ്രൂപ്പിലോട്ടാണ് ഡീറ്റെയിൽസ് എല്ലാം വരുന്നത്. നമ്മുടെ ഏതൊക്കെ സ്ഥലത്ത് ഏതൊക്കെ സമയം എപ്പോഴൊക്കെയാണ് ഞാൻ ഉള്ളതെന്നുള്ളത് ഗ്രൂപ്പിലോട്ടാണ് വരുന്നത്. ഗ്രൂപ്പിൽ അതിൻ്റെ ഡീറ്റെയിൽസുകൾ പോസ്റ്ററുകളെല്ലാം വരും. അപ്പം നമുക്ക് കാണാം കേട്ടോ. ഗ്രൂപ്പിൽ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.
ഹലോ ബ്രദറെ,
പറഞ്ഞു.
ബ്രദർ,
ഹലോ.
എന്തോ എന്തോ പറഞ്ഞു.
ആണുങ്ങളുടെ നമ്മൾ പെണ്ണുങ്ങൾക്ക് കൈവച്ച് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല എന്ന് ഞങ്ങളെ പാസ്റ്റർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, ഞാൻ പാലക്കാട് നിന്ന് സാവിത്രിയാണ്. ഹലോ
അപ്പൊ അത് നമുക്ക് ചെയ്യാൻ പറ്റുമോ?
എങ്ങനെ സിസ്റ്റർ? കേട്ടില്ല, കേട്ടില്ല, ക്ലിയർ ആയില്ല. മറ്റാരെങ്കിലും ഉണ്ടോ?
ഹലോ ബ്രദറെ, ഹലോ.
പറഞ്ഞോ പറഞ്ഞു.
ആ ബ്രദറെ, ഞാൻ പാലക്കാട് നിന്ന് സാവിത്രിയാണ്. എൻ്റെ അനിയത്തിയുടെ ഭർത്താവ് അമല ഹോസ്പിറ്റലിൽ, തൃശ്ശൂർ അമല ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് 13 ദിവസമായി. പൈൽസിന്റെ അസുഖമാണ്. ബ്ലീഡിംഗ് ആയിട്ട് നിൽക്കണേ ഇല്ല. അങ്ങനെ ചെറിയൊരു തടുപ്പ് പോലെ ഉള്ളിലുള്ളത് കട്ട് ചെയ്തെടുത്തു. അവര് ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്യാൻ ആരോഗ്യമില്ലെന്നാ പറഞ്ഞത് അവര്. അപ്പൊ അവര് ഈ ബ്ലീഡിങ് നിൽക്കാനായിട്ട് മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കും, ഇഞ്ചക്ഷൻ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ടും അത് ഞാൻ ഇന്നലെയും മിനിങ്ങാന്നൊക്കെ പ്രാർത്ഥിച്ചായിരുന്നു രാത്രിയിലൊക്കെ. പക്ഷെ എന്നാലും ബ്ലീഡിങ് പൂർണ്ണമായി നിന്നിട്ടില്ല. അവര് പറഞ്ഞ നാളെ 2 ഇഞ്ചക്ഷൻ ഉണ്ട്, അത് നാളെ ഇടണം, ഇട്ടിട്ട് അതിന് ശേഷം പറയാൻ പറ്റുള്ളൂ എന്നാ പറഞ്ഞത്. അത് പൂർണ്ണ വിടുതലോടുകൂടി എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ, ദൈവം അതായത് പിശാച് കത്തി വെക്കാൻ അയക്കരുത് ദൈവമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഞാൻ അവന് വേണ്ടിയിട്ട്. കാരണം ഞാൻ ബ്രദറിനോട് പറഞ്ഞിട്ടായിരുന്നു, ഞങ്ങൾ കുടുംബ പ്രാർത്ഥന നടക്കുമ്പോൾ അവൻ കയറി വന്നിട്ട് വല്ലാത്തൊരു എല്ലാവരെയും അങ്ങോട്ട് വഴക്ക് പറയുന്ന രീതിയിൽ അവൻ പ്രവർത്തിക്കുകയൊക്കെ ചെയ്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വരേണ്ട ഒരു അവസ്ഥയായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്രദറിൻ്റെ അടുത്ത് അന്ന്, അവനാണ് ഈ പറയുന്ന ഈ കിടപ്പ് രോഗിയായിട്ട് എനിക്ക് മരിച്ചു കിട്ടിയാൽ മതി എന്നുള്ളൊരു അവസ്ഥയിലാണ്. ഇപ്പൊ അവർ ലൈവിൽ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, സൂമിൽ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ഈ ഓപ്ഷൻ കിട്ടില്ല അതങ്ങോട്ട് നേരിട്ട് പറയാനായിട്ട്. അതുകൊണ്ട് അവർക്ക് ഇപ്പൊ ഒന്നും പറയാൻ പറ്റാണ്ടിരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ അവരുണ്ട്, അത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട് അവര്. ആ ഹോസ്പിറ്റലിൽ നിന്ന് കാരണം ഞായറാഴ്ച ഞങ്ങൾ ചേച്ചിയുടെ മോൻ്റെ കല്യാണമാണ്, അതിനൊന്നും അവര് ഹോസ്പിറ്റലിലാണ്. അവർ ഞങ്ങൾക്ക് വല്ലാത്തൊരു ഭാരമാണ് അവരെ പറ്റി ആലോചിച്ചിട്ട്. അവരുടെ ജീവിതത്തിൽ മക്കളോ കുട്ടികളോ ഒന്നുമില്ല. രണ്ടുപേർക്ക് 45 വയസ്സ്.
കഷ്ടിച്ചായിട്ടുണ്ട് രണ്ടുപേർക്കും. അങ്ങനെ വല്ലാത്തൊരു ഭാരത്തിലിരിക്കുകയാണ് ബ്രദർ.
നമുക്ക് ഒരുമിച്ച് ഇന്ന് കൽപ്പിക്കും. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് ഇന്ന് ആ മകന് വേണ്ടി കൽപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളെ കേൾക്കുന്നുണ്ടല്ലോ, ഹോസ്പിറ്റലിൽ കിടക്കയിൽ ബ്ലീഡിംഗ് ആയിട്ട് കിടക്കുന്നു. ഇന്ന് എന്നെ കേൾക്കുന്ന വ്യക്തി എന്നെ ഇന്നത് കേൾക്കുന്നുവെങ്കിൽ ആ കൈയെടുത്ത് ശരീരത്തിലൂടെ ചെന്നാൽ കൂടെ നിൽക്കുന്ന ആരാണോ കൈവെക്കണം, ഇല്ലെങ്കിൽ കേൾക്കാൻ പറ്റുന്നില്ലാത്ത അവസ്ഥയാണെങ്കിൽ ഞങ്ങളിന്ന് കൽപ്പിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. ഓപ്പറേഷൻ കൂടാതെ നിങ്ങളിന്ന് കേട്ടു, ആ ക്യാൻസറിൻ്റെ മുഴകളെ പ്രാർത്ഥനയിൽ ഡോക്ടർമാർ തന്നെ അതിശയിച്ചത് എന്താണ് ഇതിൽ സംഭവിച്ചെന്ന് അവർ അതിശയിച്ചത് പഠിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ തന്നെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവം, അത്ഭുത മന്ത്രിയായ യേശുവേ, അങ്ങയുടെ അത്ഭുത ഹോസ്പിറ്റലിൽ, തൃശ്ശൂർ ഹോസ്പിറ്റലിൽ വെളിപ്പെടുത്തുന്ന നന്ദി പറയുന്നു. അത്ഭുത സൗഖ്യത്തിന് നന്ദി യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. അവിടെ അത്ഭുതം നടന്നു കഴിഞ്ഞു സിസ്റ്ററെ. ആമേൻ. God bless you.
hello, ഞാൻ Hello ഹലോ.
ആ, മറ്റാരെങ്കിലും ഉണ്ടോ? പറഞ്ഞു.
ആ, എനിക്ക് ഇപ്പൊ ഇന്നലെ ഇന്നും പിന്നെ കാലിന്റെ ഊര തൊട്ട് താഴോളം വേദനയായിരുന്നു.
ബ്രദറെ,
ഇപ്പൊ തൊട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോ അത് ശരിക്കും ദൈവം സൗഖ്യമാക്കി തന്നതിന് ദൈവത്തിന്.
ആമേൻ. കർത്താവ് സിസ്റ്റർ പറഞ്ഞ കാലിന് എവിടെ, കാലിന് മുട്ടുവേന എങ്ങനെ പറഞ്ഞേ?
താഴോളം വേദന, ഭയങ്കര വേദനയായിരുന്നു. ഇപ്പൊ തൊട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോ
ആ, കൈവച്ച് പ്രാർത്ഥിച്ച് ഇപ്പൊ സൗഖ്യമായല്ലേ? ആമേൻ, ആമേൻ.
സൗഖ്യമായി.
God bless you. കർത്താവ് അങ്ങ് തൊട്ടതിന് നന്ദി, സൗഖ്യമാക്കിയത് നന്ദി. വേദനകൾ യേശു ക്രൂശിൽ വഹിച്ചതായതുകൊണ്ടാണ് സൗഖ്യം നടക്കുന്നത്. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ?
ബ്രദറെ, എനിക്ക് ഒരാഴ്ചയായിട്ട് കാലിന്റെ വണ്ണയ്ക്ക് ഭയങ്കര വേദനയായിരുന്നു.
എനിക്കൊരു കാര്യം പറയാനുണ്ട് പാസ്റ്റർ.
ഇന്ന് ബ്രദർ പറഞ്ഞു കൈവച്ച് പ്രാർത്ഥിക്കാൻ. 2-3 ദിവസം കൊണ്ട് ഭയങ്കര ഇന്ന് കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ ആ കാലിന്റെ വെണ്ണയിലെ വേദനയെല്ലാം മാറി. വെരിക്കോസ് വെയിന്റെ വെയിനൊക്കെ ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി വരുന്ന, ചുരുണ്ടുകൂടി വരുന്ന ആ വേദനയായിരുന്നു. ഭയങ്കര വേദന, നടക്കാൻ പോലും വയ്യായിരുന്നു. ഇപ്പൊ ഒന്ന് പ്രാർത്ഥിച്ചപ്പോൾ ആ വേദന അങ്ങ് മാറി.
ഇപ്പൊ നടക്കാൻ പറ്റുന്നുണ്ടോ?
ദൈവത്തിന് സ്തോത്രം. ഇപ്പൊ നടക്കാൻ പറ്റുന്നുണ്ട്.
ആമേൻ. ഇത് വലിയ സാക്ഷ്യമാണ് സിസ്റ്റർ പറഞ്ഞത്. വെരിക്കോസ് വൈൻ്റെ നിമിത്തം നടക്കാൻ പോലും പറ്റാത്ത ഭയങ്കര വേദനയായിരുന്നു. പക്ഷെ പ്രാർത്ഥനാ സമയത്ത് കൈയെടുത്ത് അങ്ങ് വെച്ച് യേശുവിൻ്റെ നാമത്തിൽ അത് സ്വീകരിച്ച് ഇപ്പം നടക്കാൻ പറ്റും, ഒരു വേദനയില്ല. ആമേൻ. വെരിക്കോസ് വൈൻ ആയിക്കോട്ടെ, എന്ത് വേദന ആയിക്കോട്ടെ, യേശുവിൻ്റെ തിരുമുറിവിൽ മാറാത്ത രോഗമില്ല, സൗഖ്യമാകാത്തതില്ല. കർത്താവ് അങ്ങ് തൊട്ടതിന് നന്ദി യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ.
ആമേൻ.
പാസ്റ്റർ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്തോ പറഞ്ഞു.
പാസ്റ്റർ, എനിക്ക് നേരത്തെ പാസ്റ്റർ പറഞ്ഞില്ലേ കയ്യിന്റെ ഓരത്തിന് വേദനയുള്ളൊരു കൈ വെച്ച് പ്രാർത്ഥിക്കാൻ. അപ്പൊ എനിക്ക് പുറത്തുണ്ടൊരു വേദന, നീർക്കെട്ട് വരും. അപ്പം പുറം വേദനയും മരപ്പും ഇങ്ങനെ വരും ഇരിക്കുമ്പം. അപ്പൊ ആദ്യം ഞാൻ ആ കൈ ഒരു ഇടത് കൈ ഇങ്ങനെ പുറകോട്ട് തിരിച്ച് പുറത്ത് കൈ വെച്ചോട്ട് വലത് കൈ കൊണ്ട് തോളിലും കൈ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പൊ എനിക്ക് കൈ എടുത്തപ്പോ എന്റെ തോളിന്റെ വേദന പോയി പാസ്റ്റർ.
ആമേൻ. ഇത് വലിയ സൗഖ്യം.
പാസ്റ്റർ പറഞ്ഞു അന്നേരം തോളിന്റെ വേദന മാറും പ്രാർത്ഥിച്ചോണ്ടിരുന്ന സമയത്ത്.
ആമേൻ, ആമേൻ. അങ്ങ് സൗഖ്യം, വലിയ കൂട്ട സൗഖ്യങ്ങൾ കർത്താവ് ചെയ്യുന്ന കർത്താവ് അങ്ങ് സൗഖ്യമാക്കിയതിന് നന്ദി. പ്രിയസ്റ്റ് പറഞ്ഞ തോളിന് വേദനയായിട്ട് ഭാരപ്പെടുമായിരുന്നു, കൈ അങ്ങോട്ട് എടുത്തു വെച്ചു. അവസാനത്തെ പ്രാർത്ഥന ഞാൻ പറഞ്ഞത് മിസ്സാക്കരുത് നിങ്ങൾ. അവസാനത്തെ പ്രാർത്ഥനയിൽ കർത്താവ് തൊട്ടു. അത്ഭുത സൗഖ്യത്തിന് നന്ദി. ഗോഡ് ബ്ലെസ് you sister, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ?
ആമേൻ, ആമേൻ.
മറ്റാരെങ്കിലും ഉണ്ടോ?
പാസ്റ്ററെ, ഇത് എന്റെ പേര് മേഴ്സി എന്നാണ്.
പറഞ്ഞോട്ടെ.
പാസ്റ്ററെ,
പറഞ്ഞോ.
എന്റെ മോൾക്ക് സെർവൈക്കൽ ഡിസ്ക് പ്രോബ്ലമാണ്. അവർ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ബ്രദർ പറഞ്ഞ പോലെ യേശുവിന്റെ തിരുമുറിവിനാൽ കുഞ്ഞിന് സൗഖ്യം വന്നിരിക്കുന്നെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അവള് പക്ഷെ ഇവിടെ അല്ല, ഞാനിങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ അവള് ഫോണിൽ കൂടെ കാണുമ്പം ഞാൻ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് എന്നോടൊന്ന് പാസ്റ്റർ പറഞ്ഞായിരുന്നു.
മോളോട് പറഞ്ഞാൽ മതി, എല്ലാ ദിവസവും മരുന്ന് കഴിക്കണം. എന്ത് മരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവായ യേശു എൻ്റെ രോഗത്തെ വഹിച്ചിരിക്കുന്നു, കർത്താവിൻ്റെ തിരുമുറിവിനാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു, കർത്താവ് എൻ്റെ രോഗത്തെ വഹിച്ചിരിക്കുന്നു, എൻ്റെ വേദന എൻ്റെ രോഗം യേശു ഒരു മരുന്ന് കഴിക്കുന്നത് പോലെ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുക. നടക്കുമ്പം പറയുക, ഇരിക്കുമ്പം പറയുക, ഉറപ്പിച്ച് പറയുന്നു, ആ രോഗം അവിടെ കാണത്തില്ല കേട്ടോ. ഞാനിപ്പോൾ ഒരു വാക്കൊന്ന് റിലീസ് ചെയ്യുകയാണ്.
ഓക്കെ, സ്തോത്രം.
കർത്താവ് രോഗശക്തിയോട് കൽപ്പിക്കുന്നു, ഇനി മേലാൽ ആ മകളുടെ മേലേക്ക് കയറാനോ സമ്മതിക്കത്തില്ല.
ആമേൻ,
ആ രോഗാത്മാവിനെ പുറത്താക്കുന്ന വചനം പറയുമ്പോൾ ഞെട്ടുന്ന രീതിയിൽ അത്ഭുത സൗഖ്യത്തെ തുറന്നു വിടുന്നപ്പ യേശുവിൻ്റെ നാമത്തിൽ തന്നെ.
ആമേൻ, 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 ആമേൻ.
God bless you sister.
Thank you.
അവിടെ അത്ഭുതം നടന്നു കഴിഞ്ഞു കേട്ടോ.
Okay, okay, thank you.
God bless you.
പാസ്റ്ററെ, പ്രൈസ് the Lord പാസ്റ്ററെ.
പറഞ്ഞോ
പാസ്റ്റർ പറഞ്ഞോട്ടെ.
പാസ്റ്ററെ,
പറഞ്ഞോ
പാസ്റ്ററെ, എന്റെ മോളും ഹസ്ബൻഡും വിശ്വാസത്തിലല്ല.
പാസ്റ്റർ പറഞ്ഞ
അതിന് ഏത് വചനം വെച്ചാ പ്രാർത്ഥിക്കുക?
സിസ്റ്റർ. യോശുവയുടെ പുസ്തകത്തിലെ വാക്യമുണ്ട്. ഒന്ന് യോശുവയുടെ പുസ്തകം 33-ാം അധ്യായത്തിൽ ഞാൻ എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും, ഞങ്ങൾ ഒരുമിച്ച് കർത്താവിനെ ആരാധിക്കും. ആ വചനം ചൊല്ലി പ്രാർത്ഥിച്ചണം കേട്ടോ.
Okay, thank you pastor.
യോശുവയുടെ പുസ്തകം. God bless you.
Thank you.
Amen.
Pastor praise the Lord.
പറഞ്ഞു.
ഇന്ന് പാസ്റ്റർ ചന്ദ്രൻ എന്ന് പറഞ്ഞ അതെന്റെ കൊച്ചച്ഛനാണ്.
ആ
കൊച്ചച്ഛന്റെ മോൻ കെട്ടിക്കൊണ്ട് വന്ന മരുമോൾക്ക് 99% പേർക്കും വരാത്ത എന്തോ ഒരു രോഗമാണ്. ഞങ്ങൾ വിശ്വാസത്തിലായതുകൊണ്ട് ഞങ്ങളുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ല. എന്റെ കൊച്ചച്ഛന്റെ മോളെയാണ് ഈ രോഗത്താൽ കഴിയുന്നത്.
ആമേൻ. അത് വലിയൊരു സാക്ഷ്യമാണ്.
എന്ത് അറിയില്ല.
എത്ര പേരാ പ്രവചന ആലോചന കേട്ടായിരുന്നു? ആ ചന്ദ്രൻ എന്നുള്ള പേര് ദൈവാത്മ വെളിപ്പെടുത്തി അല്ലെ, മകളെ അല്ലേ തലമുറയെ തൊടുവാന്ന് പറഞ്ഞു അല്ലേ?
അതെ.
ഒന്ന് സിസ്റ്റർ, അതെ സിസ്റ്റർ കർത്താവ് പറഞ്ഞു, സിസ്റ്റർ പറഞ്ഞില്ലേ, 99% ആൾക്കാരിലും വരാത്തൊരു ഏതോ ഒരു രോഗമാണത്. ഈ സിസ്റ്ററെ പ്രാർത്ഥിച്ചോ, യേശു അത് സൗഖ്യമാക്കാൻ ധൈര്യത്തോടെ പറഞ്ഞു. ഒരു മടിയും വേണ്ട. ഇത് ഇത്രയും പ്രവചനാലോചന വെളിപ്പെട്ടുകൊണ്ട് കോൺഫിഡൻസോടെ പറയണം, സഹോദര യേശുവിൻ്റെ നാമത്തിൽ മകള് സൗഖ്യമാകും, 100% ഉറപ്പാണ്. ധൈര്യത്തോടെ പറഞ്ഞു. ഇത് കർത്താവ് ഇടപെട്ടതാണ്, അത്ഭുതമാണ്, അത്ഭുതം കാണും കേട്ടോ. ഗോഡ് ബ്ലസ് you യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ?
പറഞ്ഞോട്ടെ.
ആ പറഞ്ഞു.
പക്ഷേ
എന്തോ പറഞ്ഞു പറഞ്ഞു.
പക്ഷേ കഴിഞ്ഞ ദിവസം എനിക്ക് എന്റെ മോൾക്ക് ജർമ്മനിയിൽ നിന്ന് പെട്ടെന്ന് പറഞ്ഞു അവൾക്ക് 1.5 ലക്ഷം രൂപ ഇപ്പൊ അടയ്ക്കണമെന്ന്. ഉടനെ ഞാൻ ദിവസം പാസ്റ്റർ പറഞ്ഞ വചനമൊക്കെ എഴുതിയിരുന്നു, പ്രാർത്ഥിച്ചു. എനിക്ക് 1.5 ലക്ഷം രൂപ ലഭിക്കാൻ സഹായിച്ചു.
ആമേൻ. കർത്താവ് അങ്ങ് തുറന്ന വാതിൽ വഴിക്കായി നന്ദി പറയുന്നു, അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലസ് you. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ആമേൻ.
പാസ്റ്റർ, ഞാനൊരു പ്രാർത്ഥന വിഷയമാണ്. എൻ്റെ ഹസ്ബൻഡ് സൗത്ത് ആഫ്രിക്കയിലാണ്.
ഹലോ ബ്രദറെ.
ഒരു മിനിസ്ട്രി തുടങ്ങാനായിട്ട് അവിടെ പോയേക്കുന്നതാണ്. അപ്പൊ വളരെ പ്രതിസന്ധിയിലൂടെ കടന്നു വന്നു. 2 ദിവസത്തിനുള്ളിൽ ഒരു അത്ഭുതം നടന്നാലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഭയങ്കര പ്രതിസന്ധിയിലാണ്. പൗലോസ് കപ്പച്ചേതം വന്നകപ്പെട്ടിരിക്കുന്ന പോലത്തെ ഒരവസ്ഥയാണ്. വിഷയം ഓർത്തൊന്ന് പ്രാർത്ഥിക്കണം.
കർത്താവ് പ്രിയമകൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന പ്രിയ അഭിഷിക്തന ദേശത്തെ എല്ലാം കർത്താവ് അങ്ങയുടെ വചനത്തിന്റെ ശക്തിയും വെളിപ്പാടിന്റെ ശക്തിയും പരിശുദ്ധാത്മാവിന്റെ സഹായം എന്നവിടെ വെളിപ്പെടുന്നല്ലോ. വരും ദിവസങ്ങളിൽ ഞങ്ങൾ കേൾക്കും. പൗലോസ് കർത്താവ് മെലീത്ത ദ്വീപിൽ അടുത്തതുപോലെ തന്നെ ആ കപ്പിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി ആ ദേശത്തിറങ്ങിയതുപോലെ ഈ ദിവസങ്ങളിൽ വാർത്ത കേൾക്കും. കർത്താവിൻ്റെ അത്ഭുതം അവിടെ കേൾക്കും. ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ തന്നെ ആ അനദർ ലെവലിലേക്ക് കയറി വരട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവർ?
ബ്രദറെ, ബ്രദറെ, ഷീബ എന്ന് പറയുന്ന ഒരു വ്യക്തിനെ ഈ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞു.
ഷീബയ്ക്ക് ഒരു മോളുണ്ട്, ഷീബ എന്ന് പറയുന്ന ഒരു വ്യക്തിനെ കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞായിരുന്നു. അത് ഞാൻ പാലക്കാട് നിന്ന് സാവിത്രിയാണ്, എന്റെ ചേച്ചിയുടെ മരുമോളാണ് ഇത്. അവരൊരു ഭവനം തുടങ്ങാനായിട്ട് ആലോചിക്കുകയായിരുന്നു, അത് വെളിപ്പെടുത്തിയായിരുന്നു ദൈവദാസൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു ഭവനം തുടങ്ങാനായിട്ട് ദൈവാലോചന പറയുകയാണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിരുന്നു. അവർക്ക് ആ ഒരു ഇതുണ്ട്, ഒരു വീട് പണി തുടങ്ങാനായിട്ട് ആലോചിക്കുന്നുണ്ട് അവര്. അതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം ഏറ്റെടുത്ത് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു ആ വിഷയത്തിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഞാൻ എൻ്റെ അനിയത്തിയുടെ ഭർത്താവ് ഹോസ്പിറ്റലിൽ കിടക്കുന്നതാണ്, കൃഷ്ണപ്രസാദാണ് പേര്, ഉഷാകുമാരി കൃഷ്ണപ്രസാദ് എന്നാണ് അവരുടെ പേര്. അതുപോലെ അവരുടെ ഒരു കാര്യം വെളിപ്പെടുത്തിയായിരുന്നു. എൻ്റെ വീട് പഴയൊരു വീട്, 50 വർഷത്തിന് മുമ്പുള്ള ഒരു പഴയ ഓടും വീടാണ്. അതിന്റെ ഫ്രണ്ടിൽ ഒരു ഓട്ടോ കിടക്കുന്നുണ്ട്. ആ ഓട്ടോന്റെ ഉള്ളിൽ ചിത്രശലഭത്തിന്റെ ഒരു ഇത് അങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുന്നതായിട്ട് അന്ന് ബ്രദർ പറഞ്ഞായിരുന്നു. അപ്പൊ അത് എന്റെ അനിയത്തിയുടെ ഭർത്താവിന്റെ ഓട്ടോ ആണ്. ആ വീട്ടിൽ ആരുമില്ല, ഇവർ രണ്ടുപേരും ഹോസ്പിറ്റലിലാണ്. അതൊരു ശാപം പിടിച്ച ഒരു വീടാണ് ഇത്. ബ്രദർ നേരത്തെ വെളിപ്പെടുത്തിയ ഒരു വീടും കൂടിയാണിത്. ഞാൻ ഈ സൂമിൽ വന്ന ശേഷം ഒരുപാട് കാര്യങ്ങൾ എന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ, അന്നേരം ഞാൻ എന്റെ ആൾക്കാരോട്, ഞാൻ ഈ ഷീബ എന്ന് പറയുന്ന ഒരു വ്യക്തിയോട് ഞാൻ പറഞ്ഞു, ഇത് നോക്ക്, ഞാൻ പറഞ്ഞത് ഞങ്ങള് ബ്രദർ ഈ പ്രാർത്ഥനയ്ക്ക് കൂടുമ്പോ പറയുന്ന മേമ അത് എനിക്കൊന്ന് അയക്ക്, ഞങ്ങൾ കുഞ്ഞമ്മനെ മേമെന്നെ വിളിക്കുക, അപ്പൊ എന്റെ ഫോണിലേക്കൊന്ന് അയക്കിന്ന് പറഞ്ഞു.
ആമേൻ.
ആ ദിവസം തന്നെയാണ്
സിസ്റ്റർ മ്യൂട്ടായി പോയല്ലോ സൗണ്ട്. സിസ്റ്ററെ കട്ടായി പോയല്ലോ, കേൾക്കുന്നില്ല.
ഹലോ ബ്രദറെ.
കാരണം എന്താ പറഞ്ഞാ ഇത്.
സിസ്റ്ററെ കട്ടായി പോയായിരുന്നേ.
ഹലോ.
ആ സിസ്റ്ററെ കട്ടായി പോയായിരുന്നല്ലോ.
ഹലോ.
ആ പറഞ്ഞു സിസ്റ്റർ, കട്ടായി പോയായിരുന്നു ഇടയ്ക്ക്. അയച്ചു കൊടുത്ത് മാത്രമേ കേട്ടുള്ളൂ.
എന്റെ കുടുംബത്തിൽ ഞാൻ ജൂലൈയിൽ തുടങ്ങിയാണ് ഞാൻ ഇതിൽ കയറി. ഞാൻ കയറിയ ശേഷം എൻ്റെ പേര് വെളിപ്പെടുത്തി, എൻ്റെ അമ്മയുടെ പേര് വെളിപ്പെടുത്തി, എൻ്റെ അനിയത്തിയുടെ പേര് വെളിപ്പെടുത്തി, അതുപോലെ എൻ്റെ ചേച്ചിയുടെ മരുമോളുടെ പേര് വെളിപ്പെടുത്തി. ഒത്തിരി കാര്യങ്ങൾ ബ്രദറിലൂടെ എനിക്കിത് അറിയാൻ പറ്റി. എനിക്കിത് ഈ പ്രാർത്ഥനയ്ക്ക് പറഞ്ഞ ഒരുതരം ഭ്രാന്താണ് എനിക്ക് സത്യം പറഞ്ഞാൽ. ഞാൻ ഇന്നലെ ഈ സാക്ഷ്യം പറയുമ്പോൾ പറയണം വിചാരിച്ചു അനിയത്തിയുടെ കാര്യമൊക്കെ. പക്ഷെ ഈ പ്രാർത്ഥന ഇപ്പൊ കേൾക്ക് മാത്രമല്ല, ഇനി ഇത് വീണ്ടും ഞാൻ ഒന്നും കൂടി കേട്ടിട്ടേ ഉറങ്ങുള്ളൂ. അതുപോലെ തന്നെ നേരം വെളുത്ത്
ആമേൻ. സിസ്റ്റർ ഇത് വല്ലതും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കാര്യങ്ങൾ വല്ലോ?
5 മണിക്ക് എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം വെക്കുന്ന ഈ വചനമാണ്. എന്നിട്ട് ബാക്കി ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വെളിപ്പെടുത്തിയതുകൊണ്ട് ഞാൻ പറഞ്ഞു, ദൈവമേ ഇത് എത്രയും പെട്ടെന്ന് എന്റെ കുടുംബത്തിൽ നടക്കണേന്ന്. ശാപക്കെട്ടുകളുള്ള ഒരു കുടുംബമാണെന്നും എല്ലാം ബ്രദർ പറഞ്ഞു. ഒരുപാട് പേരുടെ കാര്യം എന്നിലൂടെ ഈ കാര്യങ്ങൾ. അപ്പൊ നിന്റെ കാര്യം, അപ്പൊ എന്റെ കുടുംബത്തിലെല്ലാവർക്കും ഞാനൊരു അത്ഭുതം പോലെയാണ്. കാരണം ഞാൻ പറയുന്ന കാര്യങ്ങൾ അവരെല്ലാം ഏറ്റെടുക്കാൻ ഇപ്പൊ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ 9 മക്കളുണ്ട് ബ്രദറെ. എന്റെ അച്ഛനും അമ്മയും ഒരു ശാപത്തിൽ നിന്നാണ് മരിച്ചത്. ശരിക്കും പറയുകയാണെങ്കിൽ ശാപത്തോടു കൂടിയാണ് അവർ മരിച്ചത്. അതുപോലെ ആ കുടുംബത്തിനെ പറ്റിയും പറഞ്ഞായിരുന്നു. ഈ പറഞ്ഞത് മാത്രമല്ല, ഈ കുടുംബത്തിൽ എല്ലാവരും ഇപ്പൊ ഞാൻ പ്രാർത്ഥിക്കുന്നതുകൊണ്ട് അവർക്കെല്ലാം ഞാൻ മാത്രം അറിഞ്ഞാൽ പോരെ കർത്താവ്, എന്റെ കർത്താവിന്റെ സ്നേഹം എന്തെന്നും ആ ഇത് ഒരു പരിധിയിൽ നിന്നാലേ അത് നടക്കുള്ളൂ എന്നുള്ളതെല്ലാം എന്റെ കുടുംബത്തിൽ എല്ലാവരും അറിയണേന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. ഈ 9 മക്കളിലെ എന്നെ മാത്രമാണ് എന്റെ കർത്താവ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പൊ ഒരു ദൈവദാസൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട്, അപ്പോ സിസ്റ്ററെ വിഷമിക്കണ്ട, എല്ലാവരും വന്നോളും. ഒരു വാഴക്കൊലയിലെ എല്ലാം ഒരുമിച്ച് പഴുക്കില്ലല്ലോ, ആദ്യം ഒരെണ്ണം പഴുക്കും, പിന്നെ അത് അടുത്ത് പഴുക്കും, അങ്ങനെ വരുള്ളൂ. നമ്മൾ ദൈവത്തിലേക്ക് വരുന്നത് അങ്ങനെ മാത്രമേ വരാൻ കഴിയുള്ളൂ. അതുകൊണ്ട് സിസ്റ്റർ ധൈര്യമായിട്ട് പ്രാർത്ഥിക്കും ഈ വിഷയത്തിന് വേണ്ടി വരണം. അതുപോലെ പാസ്റ്റർ, അതുപോലെ ബ്രദറെ പ്രാർത്ഥിക്കണം ഈ കാര്യത്തിന് വേണ്ടി.
ആമേൻ.
കാരണം എന്റെ കുടുംബസമേതം മുഴുവൻ.
തീർച്ചയായിട്ടും സിസ്റ്റർ, കർത്താവ് അത് അത്ഭുത സാക്ഷ്യമാക്കി മാറ്റും. ഈ ദിവസങ്ങളിൽ സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ കർത്താവ് ഇന്ന് ആഴങ്ങളിലേക്ക് വെളിപ്പെടുത്തിയൊരു കുടുംബമാണ്. ഞാൻ എപ്പോഴും പറയും, നിങ്ങളുടെ ഹൃദയത്തിലെ നിങ്ങളുടെ ജീവിതത്തിലെ വിഷയങ്ങളെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുമ്പോൾ അതിൻ്റെ അർത്ഥം കർത്താവ് നമ്മളെ ജീവിതത്തിൽ സാക്ഷ്യമാക്കുവാനും അടുത്തൊരു പടിയിൽ നമ്മളെ ഉയർത്തുവാനും ആഗ്രഹിക്കുന്നു. അത് സ്വീകരിക്കുന്നതിലൂടെ അത് കേൾക്കുന്ന നിങ്ങൾക്കൊരു അനുഗ്രഹം കേട്ടോ. ഒരാളുടെ ആലോചന കേൾക്കുന്ന നമുക്ക് അതിൻ്റെ അർത്ഥം നമ്മളെ അന്തരീക്ഷത്തിൻ്റെ അകത്താണ്. വലിയൊരു ഭാഗ്യമാണ്. കർത്താവ് അനുഗ്രഹിക്കട്ടെ സിസ്റ്റർ. God bless you. മറ്റാരെങ്കിലും ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പറഞ്ഞു കേട്ടോ, സമയപരിമിതി ഉള്ളതുകൊണ്ട് ബാക്കി നമുക്ക് നാളെ സാക്ഷ്യം കേൾക്കാം. ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗത്തിൽ പറഞ്ഞു.
ബ്രദറെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ ബ്രദറെ?
എന്തോ പറഞ്ഞു.
എന്റെ ചേച്ചിക്ക് ഒരു സാക്ഷ്യം പറയാനാണേ ബ്രദറെ. ചേച്ചിക്ക് ഫോണ് മ്യൂട്ടാവില്ല ബ്രദറെ, അതുകൊണ്ടാണ്. എന്റെ ചേച്ചി കൊല്ലത്താണ്. 16 വർഷമായി ബ്രദറെ ഒരു ട്യൂമറിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ ചേച്ചിയാണ്. ചേച്ചിക്ക് നടക്കാനോ ഒന്നിനും ജോലി ചെയ്യാനോ ഒന്നും സാധ്യമല്ലായിരുന്നു. ഇപ്പം കർത്താവിൽ വിശ്വസിച്ച് ഒരു വർഷം കൊണ്ട് ചേച്ചി തനിയെ വാക്കർ ഉപയോഗിച്ചാണ് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പം ഒറ്റ സ്റ്റിക്ക് ഉപയോഗിച്ച് ചേച്ചിക്ക് ആവശ്യമുള്ള ഒരു വീട്ടിൽ ആവശ്യമുള്ള ജോലിയെല്ലാം ചെയ്യുന്നുണ്ട് ബ്രദറെ. കൊല്ലത്ത് പ്രാർത്ഥന നടത്തുമ്പോൾ എൻ്റെ ചേച്ചി എനിക്ക് അവിടെ ഞാൻ ബ്രദറിന്റെ അടുത്ത് കൊണ്ടുവരും. ഞാൻ തിരുവനന്തപുരത്താണ്. കൊല്ലത്ത് വന്ന് ചേച്ചിയും കൊണ്ട് ഞാൻ വരും ബ്രദറെ. കാലില് എൻ്റെ ചേച്ചി 16 വർഷം കൊണ്ട് ചെരുപ്പ് ഉപയോഗിച്ചിട്ടില്ല ബ്രദറെ.
തീർച്ചയായിട്ടും സിസ്റ്റർ.
അതെനിക്ക് കണ്ട് എന്റെ ഒരു ആഗ്രഹം സാധിക്കണം ബ്രദറെ. അത്
തീർച്ചയായിട്ടും ചെരുപ്പ് മേടിച്ചുകൊണ്ട് പോരുക. കർത്താവ് അവിടെ അത്ഭുതം ചെയ്യും. കർത്താവിൻ്റെ കൃപയിൽ നടന്നുമല്ല ഓടിച്ചാടി കർത്താവ് അയക്കും. ധൈര്യത്തോടെ വാ കർത്താവിൻ്റെ കൃപയിൽ. അപ്പം ഞാനിപ്പോൾ തൽക്കാലത്തേക്ക് പ്രാർത്ഥന സ്റ്റോപ്പ് ചെയ്യും. എനിക്കറിയാം സാക്ഷ്യങ്ങൾ ഇനി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ നമുക്ക് ബാക്കി സാക്ഷ്യങ്ങൾ കേൾക്കാം. വൻ കാര്യങ്ങളെ കർത്താവ് ചെയ്യും. യേശുവിൻ്റെ നാമത്തിൽ ഈ ദിവസങ്ങൾ ഇന്നു മുതൽ പ്രാർത്ഥിച്ചോണം. കർത്താവ് ആ പ്രാർത്ഥനകളിൽ കൂടാനും കാണാനും ഒക്കെ കർത്താവ് എനിക്ക് അവസരങ്ങൾ ഉണ്ടാകണം. ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ അതിൻ്റെ അകത്ത് കൂടെ നിങ്ങൾ ഒരുമിച്ചാണ്, നമ്മൾ ഒരുമിച്ചാണ് ആ ദേശത്തിൽ നമ്മൾ ഒരുമിച്ച് ഒരു സൈന്യം പോലെയാണ് കർത്താവിൻ്റെ കൂടെ യേശുവിനെ ഉയർത്തുകയാണ്.
ആമേൻ. ആമേൻ.
പട്ടണത്തിലെ പിശാചുക്കൾ ഓടും. അവിടെയുള്ള മദ്യപാനത്തിൻ്റെയും ഇടർച്ചയുടെയും കലഹത്തിൻ്റെയും എല്ലാ പൈശാചിക ബന്ധനങ്ങളെ ചവിട്ടി മെതിക്കുവാൻ അധികാരം ലഭിച്ചവരാണ് നമ്മൾ. ഈ ബോധത്തിൽ വരാൻ വേണ്ടി വേണം നിങ്ങൾ വരാൻ. നിങ്ങൾ അടുത്തൊരു ശുശ്രൂഷയുടെ ലെവലിലേക്ക് മാറും. ഇനി നിങ്ങൾ ഒരു ബ്രദറിനെയും പുറകെ ഓടുന്നവരല്ല, അനേകരെ യേശുവിലേക്ക് കൊണ്ടുവരുന്നവരായി കർത്താവ് തീർക്കും. God bless you. ഇന്ന് ലൈവിൽ കാണുന്നവരെ ബ്ലസ് ചെയ്യുന്നു. കേട്ട വചനങ്ങൾ, ആലോചനകൾ, എനിക്കറിയാം ഒത്തിരി സാക്ഷ്യങ്ങൾ എനിക്ക് കേൾക്കാൻ പറ്റാതെ പോകുന്നുണ്ട്. നിങ്ങൾ സാക്ഷ്യം അയച്ചിട്ട് ഞാൻ കണ്ടില്ലെങ്കിൽ എനിക്ക് ഒന്നും കൂടെ നിങ്ങളത് അയക്കുക. ഞാൻ പലതും കേട്ടുകൊണ്ട് വരികയാണ്. ഒത്തിരി കോളുകൾ എനിക്ക് മിസ്സാവുന്നുണ്ട്. പലരും സങ്കടപ്പെടാറുണ്ട്. ഞാൻ പറഞ്ഞു, നിങ്ങൾ എപ്പോഴും പറഞ്ഞല്ലോ, നമ്മൾ ഒരു എന്താ പറയുന്നത്, മാനസികമായിട്ട് നമുക്കിത് നിയന്ത്രിക്കുന്നതിലും അപ്പുറമായിട്ടാണ് പ്രയർ റിക്വസ്റ്റുകളും അല്ലെങ്കിൽ കോളുകളും ടെസ്റ്റിമോണികളും ഒക്കെയും വന്നുകൊണ്ടിരിക്കുന്നത്. എങ്കിലും ഞാനൊരു കാര്യം പറയാം, ഇതെല്ലാം കർത്താവ് കാണുന്നുണ്ട്. നമ്മളെ അടുത്ത പടിയിലേക്ക് ദൈവം ഉയർത്തും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഏത് രാജ്യത്താണെങ്കിലും പ്രാർത്ഥി, കർത്താവ് ഞാനായിരിക്കുന്ന രാജ്യത്ത് ഞങ്ങൾക്കൊരു കൂട്ടായ്മ വേണം. എനിക്ക് കർത്താവിനെ സ്തുതിക്കാൻ ഞങ്ങൾക്ക് ദൈവമക്കൾ ഒരുമിച്ച് ദേശത്തെ പിടിക്കണം. അപ്പോസ്തല പ്രവൃത്തിയിൽ വെളിപ്പെട്ടതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ ഉപയോഗം ദൈവം ഞങ്ങളെ ഉപയോഗിക്കും. അതിനുവേണ്ടി പ്രാർത്ഥിച്ചോണം. കർത്താവ് ഉപയോഗിക്കും. ഇന്ന് രാജ്യങ്ങളിലുള്ളവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you. ലൈവിൽ നമ്മുടെ പ്രാർത്ഥന അവസാനിച്ചിരിക്കുന്നു. നമുക്ക് സൂമിൽ ഇന്ന് വിശ്വാസ പ്രഖ്യാപനങ്ങൾ ഏറ്റു പറയാം. മൈക്കുകളൊക്കെ മ്യൂട്ട് ചെയ്ത് നിങ്ങളായിരിക്കുന്ന സ്ഥലത്തിരുന്നുകൊണ്ട് കർത്താവെ എനിക്ക്